ഈ വീഡിയോ ഒരാളുടെ കൊതിയുടെ കഥയാണ് കേട്ടോ. ഡിന്നറൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ പ്രപഞ്ചത്തിലെ പോരാളി ഒരു ആഗ്രഹമായിട്ട് ഞങ്ങളുടെ അടുത്തെത്തുന്നത്. അതെ, നമ്മുടെ അമ്മ തന്നെ. ആൾക്ക് രാത്രി എന്തെങ്കിലും ഒരു മധുരം കഴിക്കണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കിച്ചണിൽ കയറി. അപ്പോഴാണ് എന്ത് ചെയ്യുമെന്നൊരു ഡൗട്ട് വന്നത്. പിന്നെ ഫ്രിഡ്ജ് തുറന്നപ്പോൾ രണ്ട് മൂന്ന് ക്യാരറ്റാണ് കണ്ണിൽപ്പെട്ടത്.
സമയം ലാഭിക്കാനായി എപ്പോഴും സിമ്പിൾ റെസിപ്പി നോക്കുന്ന ഞങ്ങൾ ഇച്ചിരി സമയം കൂടുതലായിരുന്നുവെങ്കിലും പോരാളിക്ക് വേണ്ടി സമയം ഒരു പ്രശ്നമായി തോന്നിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് ബോൾ പായസം.
കുഞ്ഞായി അരിഞ്ഞ് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ശേഷം ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് അതിലേക്ക് അരച്ച് വെച്ച ക്യാരറ്റ് ഇട്ട് നന്നായി വേവിക്കുക.
അതിലേക്ക് റവ ചേർത്ത് യോജിപ്പിച്ച് കുഞ്ഞു ബോളുകളായി ഉരുട്ടി വേവിക്കുക.
മറ്റൊരു പാത്രത്തിൽ ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കുക.
അതിലേക്ക് പാലൊഴിച്ച് ചൂടായി വരുമ്പോൾ ഏലക്കപ്പൊടിയും ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് നന്നായി ഇളക്കുക.
പിന്നീട് കോൺഫ്ലോർ ഇട്ട് അതൊന്ന് യോജിപ്പിച്ച് ഇളക്കുക. അതൊന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ബോൾസ് ഇടുക. അതൊന്ന് തിളച്ച ശേഷം ഇറക്കി വെക്കാം.
നേരെ പോരാളിക്ക് കൊടുത്തു. ആൾ ഹാപ്പി. നെക്സ്റ്റ് വീഡിയോയുമായി ഉടനെ വരുന്നതാണ്.